ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ election പ്രമാണിച്ച് എല്ലാവർക്കും കൊണ്ടുവന്ന് തന്നിട്ടുള്ള ഫോമാണിത്. എല്ലായിടത്തും എല്ലാവർക്കും ഇത് കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒന്ന് രണ്ട് പേരെന്നോട് ചോദിച്ചു, നീ അത് ഫില്ല് ചെയ്തോ, എങ്ങനെയാണ് അത് പൂരിപ്പിച്ചത്, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുപോലെ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കും കൂടി ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കമൻ്റാക്കി എഴുതണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് ഫില്ല് ചെയ്യണേന്നുള്ളത് നോക്കാം. ഈ എന്യൂമറേഷൻ ഫോമിൽ മൂന്ന് ഭാഗങ്ങളാണ് നമ്മൾ പൂരിപ്പിക്കാനുള്ളത്. ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് ആരുടെയാണോ ഫോം, അതായത് ഫോട്ടോ ആരുടെ പേരിലാണോ അല്ലെങ്കിൽ ആരുടെയാണോ ആ വ്യക്തിയെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് ആദ്യത്തെ ഭാഗത്ത് കൊടുക്കേണ്ടത്. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് നമ്മൾ രണ്ടായിരത്തി രണ്ടില് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ രണ്ടാമത്തെ ഭാഗം പൂരിപ്പിക്കണം. മൂന്നാമത്തെ ഭാഗം നമ്മൾ രണ്ടായിരത്തി രണ്ടില് വോട്ട് ചെയ്തിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഭാഗമാണ് കേട്ടോ. അപ്പോൾ മൂന്ന് ഭാഗങ്ങളും സൂക്ഷിച്ച് ശ്രദ്ധിച്ച് വേണം നമുക്കിത് ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കിത് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് ചെയ്യണേന്നുള്ളത് പറഞ്ഞു തരാം. അപ്പോൾ ആദ്യത്തെ ഭാഗമാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ആ ഭാഗത്ത് ഈ ഫോട്ടോയിലുള്ള വ്യക്തി ആരാണോ ആ വ്യക്തിയുടെ പേഴ്സണൽ കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാണ് നമ്മളിവിടെ പൂരിപ്പിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അപ്പോൾ ഫോട്ടോയിലുള്ളത് ആരാണോ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതുക. ആധാർ കാർഡിൽ വർഷം മാത്രമാണ് കൊടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ വർഷം മാത്രം എഴുതിയാലും മതി. ആധാർ നമ്പർ എഴുതണം. അതിനുശേഷം മൊബൈൽ നമ്പർ, പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേര്, പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ എപ്പിക് നമ്പർ. ഈ എപ്പിക് നമ്പർ എന്ന് പറയുന്നത് നമ്മുടെ വോട്ടർ I ഡിയിൽ ഉണ്ടായിരിക്കുന്ന നമ്പർ ആയിരിക്കും കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളവർക്ക് അവരുടെ ആ പുതിയ നമ്പർ എഴുതാം. പഴയ നമ്പർ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ബാറൊക്കെ ഇട്ടിട്ടുള്ള നമ്പർ ആയിരിക്കും. അപ്പോൾ ആ ഭാഗം അങ്ങനെ എഴുതണം കേട്ടോ. എങ്ങനെയാണോ ഉള്ളത് അതുപോലെ തന്നെ എഴുതാം. പിന്നെ മാതാവിൻ്റെ പേര്, മാതാവിൻ്റെ എപ്പിക് നമ്പർ, അത് ലഭ്യമെങ്കിലെന്ന് അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം, അതായത് നിർബന്ധമില്ല. അപ്പോൾ അത് എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് അതിനർത്ഥം. ഇനിയിപ്പോൾ I D I D card നോക്കി നമുക്ക് അങ്ങനെ എഴുതാൻ പറ്റുന്നുണ്ടെങ്കിൽ തെറ്റിക്കാണ്ട് മാതാവിൻ്റെ എപ്പിക് നമ്പർ എഴുതാം. അതുപോലെ പങ്കാളിയുടെ പേര്, പങ്കാളിയുടെ എപ്പിക് നമ്പർ. അപ്പോൾ ഇത്രയും നമ്മൾ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ ഭാഗം പൂർത്തിയായി. അപ്പോൾ ആദ്യത്തെ ഭാഗം ഫോട്ടോയിലുള്ള വ്യക്തിയുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് എഴുതാനുള്ളത്. അത് ഒന്നുകിൽ I D card നോക്കിയിട്ടോ, അതായത് വോട്ടർ I D നോക്കിയിട്ടോ, അല്ലെങ്കിൽ ആധാർ കാർഡ് നോക്കിയിട്ടോ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ഭാഗം കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത്തെ ഭാഗം നോക്കാം എങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടതെന്ന്. ഇനി കാണുന്ന രണ്ട് ഭാഗവും നമ്മൾ പൂരിപ്പിക്കേണ്ടതില്ല. ഇതിൽ ഏതെങ്കിലും ഒന്ന് മാത്രമാണ് നമുക്ക് പൂരിപ്പിക്കാനായിട്ട് വരുള്ളൂ. അതായത് രണ്ടായിരത്തി രണ്ടിലെ ഇലക്ഷന് നമ്മൾ വോട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഭാഗം പൂരിപ്പിക്കണം. അത് നമ്മൾ രണ്ടായിരത്തി രണ്ടില് എങ്ങനെയാണോ നമ്മൾ കൊടുത്തിട്ടുള്ളത് ആ വിവരങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ പൂരിപ്പിക്കാനുള്ളത്.
അത് ഗൂഗിളിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും, എങ്ങനെയാണ് അതിൽ നമ്മുടെ പേരൊക്കെ കിടക്കുന്നതെന്നുള്ളത്. അത് നോക്കിയിട്ട് എഴുതാം. വോട്ടറുടെ പേര്, എപ്പിക് നമ്പർ, ബന്ധുവിൻ്റെ പേര്. ആ ബന്ധുവിൻ്റെ പേരെന്ന് പറയുന്നത് നമ്മൾ ആ ഡൗൺലോഡ് ചെയ്യുമ്പോൾ അതിൽ കാണാം. നമ്മൾ കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി രണ്ടില് ആരാണോ ബന്ധുവായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് അവരുടെ പേര് എഴുതണം. അവരുമായിട്ടുള്ള ബന്ധം, ജില്ല, സംസ്ഥാനത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര്, നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, പിന്നെ ഭാഗം നമ്പർ, ക്രമ നമ്പർ. അങ്ങനെയാണ് ഈ രണ്ടാമത്തെ ഭാഗം വരുന്നത്. അപ്പോൾ ഒന്നുകൂടി പറയാം, രണ്ടായിരത്തി രണ്ടിൽ വോട്ട് ചെയ്തിട്ടുള്ളവർ മാത്രമാണ് കേട്ടോ ആദ്യത്തെ കള്ളി പൂരിപ്പിക്കാനുള്ളത്. ഇനി നമുക്ക് മൂന്നാമത്തെ നോക്കാം. മൂന്നാമത്തെ കോളം എന്ന് പറയുന്നത് നമ്മൾ രണ്ടായിരത്തി രണ്ടിൽ election വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ട് പൂരിപ്പിക്കാനുള്ള ഭാഗമാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി രണ്ടില് വോട്ട് ചെയ്യാത്തവർ അന്ന് നിങ്ങളുടെ രക്ഷിതാക്കൾ പിതാവോ മാതാവോ ആരെങ്കിലും വോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് വെച്ചിട്ടാണ് നമ്മൾ ഈ മൂന്നാമത്തെ കോളം പൂരിപ്പിക്കേണ്ടത്. അവിടെയും പേര്, എപ്പിക് നമ്പർ, ബന്ധുവിൻ്റെ പേര്, ബന്ധം, ജില്ല, ഇതൊക്കെ സെയിം ആണ് കേട്ടോ അവിടെയും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി രണ്ടില് വോട്ട് ചെയ്തിട്ടുള്ളത് ഗൂഗിളിൽ നിന്ന് നമുക്ക് പ്രിന്റ് എടുക്കാൻ പറ്റും. അതിൽ നോക്കിയിട്ട് വൃത്തിയായി തെറ്റാതെ പൂരിപ്പിക്കുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്. അതുപോലെ അതിൻ്റെ ലാസ്റ്റിൽ നമ്മുടെ സൈൻ ചോദിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഡേറ്റ് എഴുതിയിട്ട് തന്നെ സൈൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ഈ എന്യൂമറേഷൻ ഫോം നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടെന്ന് തോന്നുന്നു. കുറച്ച് പേര് എന്നോട് ചോദിച്ച കാരണം കൊണ്ടാണ് കേട്ടോ വീഡിയോ ആയിട്ട് ചെയ്തത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ആർക്കെങ്കിലും ഇത് അറിയില്ല എന്നുള്ളത് നിങ്ങളുടെ അറിവിലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻ്റാക്കി എഴുതുക. അപ്പോൾ എല്ലാവർക്കും thank you for watching.